ഇന്ന് നമുക്ക് തേങ്ങ അരക്കാതെ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മോരുകറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഞാനിവിടെ ഒരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി, മൂന്ന് പച്ചമുളക്, അതല്ലെങ്കിൽ നാലെണ്ണം ആയാലും കുഴപ്പമില്ല, എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ച് കൊടുക്കാം കേട്ടോ. ഇത്രയും എടുത്തിട്ടുണ്ട്. കുമ്പളങ്ങ ഞാനിങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി അരിഞ്ഞതും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് വെള്ളമാണ്. ഈ ഒരു കുമ്പളങ്ങ മൂടിക്കിടക്കുന്ന അത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. വെള്ളം വറ്റിയും വേണം കേട്ടോ. നന്നായിട്ട് വറ്റി കിട്ടണം, അതും ശ്രദ്ധിക്കണം. ആ സമയം കൊണ്ട് നമുക്കിത് തൈര് അടിച്ചെടുക്കാം കേട്ടോ. ഞാൻ തൈര് എടുത്തിട്ടുണ്ട്. ഇവിടെ പുളിയില്ലാത്ത തൈരാണ് കിട്ടാറ്. ഇത് ഞാൻ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വെള്ളം ഒഴിക്കാതെ തന്നെ നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്കിത് വറ്റി വന്നിട്ടുള്ള ആ ഒരു കുമ്പളങ്ങയിലോട്ട് ഇട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് ചെറിയ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അത് ശ്രദ്ധി പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഒരിക്കലും തിളക്കരുത് നന്നായിട്ട്. അങ്ങനെ തിളക്കുമ്പോൾ ഇത് പിരിഞ്ഞു പോവും, ഒട്ടും ടേസ്റ്റും ഉണ്ടാവില്ല. ഇത് ജസ്റ്റ് ഇങ്ങനെ നടുവിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് തിള വരുമ്പോഴത്തേനും സൈഡിലൊക്കെ ചെറുതായിട്ടൊന്ന് തിള വന്നാൽ മതി. അപ്പത്തേനും ഓഫാക്കുക. തേങ്ങ ഒഴിക്കാത്തതുകൊണ്ട് പെട്ടെന്ന് പിരിഞ്ഞു പോകും. പിന്നെ നമ്മളൊരു പാൻ വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കറി ലീഫ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടത് നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കറി തിളക്കരുത്. ജസ്റ്റ് ഡോട്ടായിട്ട് ഡോട്ട്സ് ഡോട്ട്സ് ആയിട്ട് ഇങ്ങനെ തിള വന്നാൽ മതി കേട്ടോ. പിന്നെ കുറച്ച് നേരം മൂടി വെക്കുമ്പോൾ നല്ല തിക്കായിട്ട് വരും കേട്ടോ. കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചാൽ മതി. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു മോരുകറിയാണ്. തേങ്ങ അരച്ച മോരുകറിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ.